തമിഴ്നാട് ഗൂഡല്ലൂരിൽ കിണറ്റിൽ വീണ കുട്ടിയാനയെ പുറത്തെത്തിച്ചു. അഞ്ച് മണിക്കൂർ നീണ്ട പരിശ്രമത്തിന് ഒടുവിലാണ് വനം വകുപ്പ് കുട്ടിയാനയെ പുറത്തെത്തിച്ചത്. വിനയ് ഉണ്ണി ചേരുന്നുണ്ട്. വിനയ്, ദൗത്യം പൂർണ്ണമായോ? ആന സുരക്ഷിതനാണോ?
ആനയെ സുരക്ഷിതമായി ഇപ്പോൾ കുട്ടിയാനയെ തള്ളയാനയോടൊപ്പം പറഞ്ഞു വിട്ടിട്ടുണ്ട്. ഇന്ന് രാവിലെ പത്ത് മണിയോട് കൂടിയാണ് ഗൂഡല്ലൂരിന് സമീപം കൊളപ്പള്ളി കുറിഞ്ഞി നഗറിൽ ഈ കാട്ടാനയെ കുട്ടി കുട്ടിയാനയെ കിണറ്റിൽ വീണ നിലയിൽ കണ്ടെത്തിയത്. ഈ പ്രദേശവാസികളാണ് മൂന്ന് ആനകൾ ഈ കിണറ്റിൽ ചുറ്റി നിൽക്കുന്നത് കണ്ടത്. തുടർന്ന് പ്രദേശവാസികൾ നിൽക്കി നോക്കുമ്പോഴാണ് ഈ കുട്ടിയാന ഈ മുപ്പതടി താഴ്ച താഴ്ചയുള്ള കിണറ്റിൽ വീണത് കണ്ടെത്തി. തുടർന്ന് വനംവകുപ്പ് വനംവകുപ്പ് അധികൃതരെ വിവരം അറിയിച്ചു. തുടർന്ന് വനംവകുപ്പ് അധികൃതരെത്തി ഈ തള്ളയാന ഉൾപ്പെടെ രണ്ട് ആനകൾ മൂന്ന് ആനകളെയും സമീപത്തെ കാപ്പിത്തോട്ടത്തിലേക്ക് ഓടിച്ചുവിട്ട ശേഷമാണ് രക്ഷാപ്രവർത്തനം ആരംഭി ആരംഭിച്ചത്. തുടർന്ന് ജെ സി ബി കൊണ്ടുവന്ന് കിണർ ഇടിച്ച ശേഷം കുട്ടിയാനയെ അതിദുഷ്കരമായ ആ രക്ഷാപ്രവർത്തനത്തിനൊടുവിൽ പുറത്തെത്തിക്കുകയായിരുന്നു. തുടർന്ന് കുട്ടിയാനയെ കാട് കയറ്റി വിട്ടു. കാട് കയറ്റി വിട്ടെങ്കിലും ഒരുപാട് നേരം അത് തിരികെ വന്നു. പിന്നീടും ഒരുപാട് നേരത്തെ പരിശ്രമത്തിന് ശേഷമാണ് കുട്ടിയാനയെ വീണ്ടും ഈ തള്ളയാനയുടെ അടുത്തേക്ക് എത്തിക്കാൻ സാധിച്ചത്. എന്തായാലും അഞ്ചു മണിക്കൂർ നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് തമിഴ്നാട് വനംവകുപ്പിന് ഇപ്പോൾ കുട്ടിയാനെ രക്ഷിക്കാനും തിരികെ കാട് കയറ്റി വിടാനും സാധിച്ചിട്ടുണ്ട്. കുട്ടിയാനയ്ക്ക് കാലിന് ചെറിയ രീതിയിലുള്ള പരിക്കുണ്ട്. എന്തായാലും കുട്ടിയാന സുരക്ഷിതമായി ഇപ്പോൾ കാട് കയറിയതായിട്ടാണ് നമുക്ക് ലഭിക്കുന്ന റിപ്പോർട്ട്.
ശരി, വിനയ് ഉണ്ണിയാണ് വിവരം നൽകി. തമിഴ്നാട് ഗൂഡല്ലൂരിലാണ് കിണറ്റിൽ വീണ കുട്ടിയാനയെ പുറത്തെത്തിക്കാൻ കഴിഞ്ഞത്. അഞ്ച് മണിക്കൂർ നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് വനം വകുപ്പ് ദൗത്യം വിജയം കണ്ടത്.